ഇപ്പുറത്തു നിന്നുള്ള വശത്തു നിന്നുള്ള വീഡിയോ ആണ്. അതിൽ ആന ഓടി വരുന്ന സമയത്ത് വീട്ടിൽ ഇടിച്ച് കയറി കഴിയുമ്പോഴത്തേക്കിനും അതിലേക്കൂടെ റോഡുണ്ട്, റോഡിൽ കൂടെ വണ്ടി വരെ പോകുന്നുണ്ട്, കാണാം നിങ്ങൾക്ക്. അതെ, അപ്പൊ ഈ വീട് ഇവിടെ വെക്കണമെങ്കിൽ ഗവൺമെന്റ് പെർമിറ്റ് കൊടുക്കാതെ വീട് വെക്കാൻ പറ്റത്തില്ല. കാട്ടിൽ എന്തായാലും വീട് വെക്കാൻ പറ്റത്തില്ലല്ലോ, പെർമിറ്റ് മേടിച്ച് മതിലും കെട്ടി. അതും പോട്ടെ, വീട് ഇനിയിപ്പം അനധികൃതമായിട്ട് വെച്ചാൽ കരുതുക. അതിനപ്പുറത്തേക്ക് ആ റോഡ് ഗവൺമെന്റിന്റെ റോഡാണല്ലോ, ഈ റോഡ് പോകുന്നില്ലേ, അതിൽ കൂടെ വണ്ടി പോകുന്നില്ലേ? അപ്പൊ അവിടെ ജനങ്ങളാണ് അതിൽ കൂടെ പോകുന്നതെന്ന് അറിയാലോ. അപ്പൊ ആ ഒരു ജനവാസ മേഖലയിലേക്ക് ഈ ആന വന്നിറങ്ങുമ്പോൾ, റേഡിയോ കോളർ ധരിച്ചൊരു ആന വന്നിറങ്ങുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത്? വളരെ വേദനാജനകമായ കാര്യങ്ങൾ പലതുമാണ് നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആന ഇറങ്ങി വന്നിട്ട് വീട് പൊളിച്ച് ഗേറ്റ് പൊളിച്ചിറങ്ങി വന്ന് വീട്ടിനകത്ത് കയറി ഒരാൾക്ക് ദാരുണമായ മരണം സംഭവിച്ചു. ആ വാർത്തകളും വിഷയങ്ങളും എല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അരിക്കൊമ്പനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്കിനും കുറെ ആളുകൾ വന്നിട്ട് അതിനുവേണ്ടി സമരം തിരിച്ചു കൊണ്ടുവരണം, അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ധർണ നടത്തുന്ന ആളുകൾ വരുന്നുണ്ട്. നമുക്ക് സെക്രട്ടേറിയറ്റിന്റെ പടിക്കലോട്ട് പോയി കഴിഞ്ഞാൽ അത് കാണാം. ഇവിടെ റേഡിയോ കോളർ ധരിച്ചൊരു ആനയാണ് വന്നിട്ട് ഒരു സാധു മനുഷ്യനെ അയാളുടെ വീടോ അവിടെയുള്ള ആളുകളുടെ വീട്ടിൽ ജനവാസ മേഖലയിലേക്ക് ഈ ആന ഇറങ്ങി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോഴും ഈ മൃഗങ്ങളെ വന്ന് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആനയൊക്കെ പിടിച്ച് കെട്ടി കൊണ്ടുപോകണ്ട, അതിനെയൊക്കെ ഇപ്പോഴും അരിയും തീയും പാലും തേനും കൊടുത്ത് വളർത്തണമെന്ന് പറയുന്നവർ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ദാരുണമായ സംഭവം, ആന ഇടിച്ച് കയറി ആ വീട്ടിലേക്ക് വന്നത് നിങ്ങൾക്ക് കാണാം. കാടൊന്നുമല്ലത്, ജനവാസ മേഖലയാണ്, ഒരു വീടാണ്, വീടിന്റെ മതിൽ പൊളിച്ച് കയറി വരുമായിരുന്നു. വളരെ ദാരുണമായ സംഭവം, നടക്കാൻ പാടില്ലാത്ത സംഭവം. ഇതിനു മുമ്പ് പുലി ഇറങ്ങി ഒരാളെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കറിയാം. ഇതിപ്പോ കാട്ടിലൊന്നും പോയതല്ല, ഒരു വീട്ടിലാണ്, അടച്ചുറപ്പുള്ള മതിലുകെട്ടുള്ള ഗേറ്റുള്ള ഒരു വീട്ടിലാണ് ഒരു കുട്ടി ചാടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരാൾ ഇപ്പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആന അത് പൊളിച്ചു കയറി വരികയാണ്. ഇവിടെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാട് കയറി വീട് വെച്ചത് കൊണ്ടാണ്, അത് കാട്ടിന്റെ അതിന്റെ വാസം നശിപ്പിച്ചുകൊണ്ടാണ്, ആനത്താരിയായിരുന്നു, തേങ്ങ ആയിരുന്നു, പഴമായിരുന്നു എന്നൊന്നും പറയാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കേരളം മുഴുവൻ ഒരു കാലത്ത് കാടായിരുന്നു ഭൂരിഭാഗവും. ആ കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മളെല്ലാവരും വീട് വെച്ചെന്ന് താമസിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മനുഷ്യരെന്ന് പറയുന്നൊരു ജീവിയുണ്ട്. ആ ജീവികൾ ഇതിനെല്ലാം കൊല്ലാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം ചത്തുപോകും. അതേപോലെ തന്നെ നമ്മൾ കൊല്ലാൻ ഇറങ്ങാത്ത എന്തുകൊണ്ടാണ്? നമുക്ക് ബോധവും വിവരവും പക്വതയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ മൃഗങ്ങളെ നമ്മൾ കൊല്ലാൻ ഇറങ്ങാത്തത്. അതിനപ്പുറത്തേക്ക് ഈ മൃഗങ്ങൾക്കെന്ന് പറയുന്ന ബോധവും വിവരവും പക്വതയൊന്നുമില്ല, അതിന് ആകപ്പാട് ബുദ്ധിയുണ്ട്. അത് ഒരു പക്വതയും ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യർ ഇതുപോലെ കൊല്ലാൻ ഇറങ്ങത്തില്ലല്ലോ, മനുഷ്യവാസ മേഖലയിലോട്ട് ഇറങ്ങത്തില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ മൃഗങ്ങളെയും തിരിച്ച് പിടിച്ച് അതിനെ കൊണ്ട് വിടുകയോ ഇല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ദയവ് ചെയ്തിട്ട് ആനസ്നേഹികളെ, നിങ്ങളോട് എനിക്ക് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആനകളെ കൊണ്ടുവരുന്നുണ്ട്, അവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, അവരെ നിങ്ങൾ നോക്കുന്നുണ്ട്, പരിചരിക്കുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ വിഷയങ്ങളല്ല. ഇതൊരു മനുഷ്യൻ അവരുടെ നാട്ടിൽ അവർ ജോലി ചെയ്ത് താമസിക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഓടി രക്ഷപ്പെട്ട് കയറുന്ന വീടിനകത്ത് പോലും ആന വന്നിങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കൃത്യമായ നിയമം നടപ്പിലാക്കണം. അതിനപ്പുറത്ത് തൃശ്ശൂർ സംഭവിച്ചൊരു കാര്യം ഞാൻ ഇവിടെ വെക്കാം. ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വാർത്ത വന്നത് ഇങ്ങനെയാണ്: അതായത് ഹരിതകർമ്മസേനയിലുള്ള ആളുകൾ പട്ടിയെ പട്ടി എന്ന് വിളിച്ചതിന്റെ പേരിൽ മർദ്ദനം, മാത്രമല്ല നായയെ വിട്ട് കടിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. പട്ടിയെ പട്ടി എന്നല്ല തന്തയെന്ന് വിളിക്കാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങനെ വിളിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു വാർത്ത എത്രത്തോളം കറക്റ്റാണെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഹരിതകർമ്മസേന ആയതുകൊണ്ട് തന്നെ അവരെ പിന്നെ ഓടിച്ചിട്ട് വിട്ട് കടിപ്പിച്ചില്ലെങ്കിലുള്ള അത്ഭുതം. ചില ആളുകൾ എന്താണെന്നറിയാവോ, ഇവർ വീട്ടിൽ ചെന്നിട്ട് ചില വീട്ടിൽ ചെന്നിട്ട് പ്ലാസ്റ്റിക് തന്നില്ലെന്നുണ്ടെങ്കിൽ ചീത്തവിളിയും വഴക്കും ഉണ്ടാവും. എനിക്കറിയാവുന്ന അനുഭവങ്ങളുണ്ട്. ചില ആളുകൾ വളരെ മാന്യരായിട്ടുള്ള ആളുകളാണ്. 100%, 99% ആളുകൾ നല്ലതാണെങ്കിൽ ഒരാൾ അതിനകത്ത് ചീത്ത കാണും. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ പട്ടിയായിരിക്കത്തില്ല വിളിച്ചിട്ടുള്ളത്, വീട്ടിലുള്ള ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരിക്കും. അതിന് പേരിലായിരിക്കും ചിലപ്പോൾ അവർ അടി കൊടുത്തെങ്കിൽ. അത് ചിലരത് മേടിക്കാൻ അർഹർ തന്നെയാണ്. എനിക്കറിയാവുന്ന ചില വീടുകളിൽ അമ്മായിമ്മയും മരുമോളെയും തമ്മിൽ തെറ്റിക്കാൻ തന്നെ ഈ പറയുന്ന ഹരിതകർമ്മസേനയുള്ള ചിലർ ശ്രമിച്ചതായിട്ടും എനിക്കറിയാം. കാര്യം പോയിന്ന് കുശുമ്പും കുന്നായ്മയും പറയും. അവർ ബാക്കിയുള്ള ഹരിതകർമ്മസേനയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പോലും മോശമാണ്, അത് മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് സത്യസന്ധരായിട്ടുള്ള ആളുകൾ പട്ടിയെ പട്ടിയെന്ന് വിളിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് അവർ മർദ്ദനം തന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ ക്രൂരതയാണ്, അവർ ചെയ്തത് തെറ്റാണ്. പട്ടിയെ പട്ടി എന്നല്ലാതെ പിന്നെ സിംഹവാലൻ കുരങ്ങെന്ന് വിളിക്കാൻ പറ്റുമോ? സ്പൈഡർമാൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ഇത് എന്ത് ലോകമാണ് ഇത്? എന്ത് കാര്യങ്ങൾ ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്? മനുഷ്യനെക്കാട്ടി വില മൃഗങ്ങൾക്ക് കിട്ടുന്ന ഒരു ലോകത്തോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകം എങ്ങോട്ടാ പോകുന്നത്? മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു, സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ? മതത്തിന്റെ പേര് തമ്മിത്തല്ലല്, ജാതിയുടെ പേര് തമ്മിത്തല്ലല്. ഇവിടെ മൃഗങ്ങൾക്ക് കിട്ടുന്ന പരിഗണന പോലും ഒരു മനുഷ്യന് കിട്ടുന്നില്ല. ഒരു പട്ടിക്ക് കിട്ടുന്ന വില പോലും കിട്ടുന്നില്ലല്ലോ ഇവിടെ മനുഷ്യന്. ആനയ്ക്ക് കിട്ടുന്ന പരിഗണന കിട്ടുന്നില്ലല്ലോ ഇവിടെ മനുഷ്യന്. ആന ഇവിടെ കൊണ്ടുപോയി കാട്ടി വിട്ട് കളഞ്ഞാൽ, ആന വേറെ കാട്ടിനുള്ളിൽ കാട്ടി കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അത് ചോദിക്കാനായിട്ട് ഇവിടെ ധർണ നടത്തുന്നത്. ഇവിടെ വർഷങ്ങളായിട്ടൊരു മനുഷ്യൻ മരിച്ച് അവന്റെ സഹോദരന് വേണ്ടിയിട്ട് ആ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരുത്തൻ കിടക്കുന്നുണ്ട്. അവന്റെ കൂടെ ആരും പോയി കിടക്കുന്നില്ല, അവന്റെ കൂടെ ആരും പോയി സപ്പോർട്ട് ചെയ്യുന്നില്ല. ആനെ കൊണ്ട് കളയുമ്പോഴത്തേക്കിനും ആനയുടെ കൂടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് 100 പേരാണ് സെക്രട്ടറി പടിക്കൽ കൊണ്ടുപോയിരിക്കുന്നത്. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ആനയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹർജി കൊടുക്കുന്ന നൂറുകണക്കിന് ആളുകൾ. ഇവിടെ നമ്മളിവിടെ കണ്ടാണ് ഒരു വീട്ടിന്റെ വളപ്പിൽ കയറി പട്ടിയെല്ലാം കൂടെ കുഞ്ഞെ കടിച്ചു കീറി കൊല്ലുന്നത്. അപ്പോഴത്തേനും ആ പട്ടി നാട്ടിൽ തല്ലിക്കൊന്നു. ആ തല്ലിക്കൊന്നതിൽ പ്രശ്നം, പട്ടിയെ തല്ലിക്കൊന്നതിൽ പ്രശ്നം, ആ കുഞ്ഞിനെ അവിടെ കടിച്ച് കീറി പിച്ച് ചിന്തിക്കൊന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ അതിനകത്ത് കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് ഈ റേഡിയോ കോളർ ധരിച്ച ഈ പറയുന്ന കാട്ടാന, അതിന്റെ കണക്ഷൻ ഈ പറയുന്ന അധികൃതരുടെ കയ്യിൽ ഇല്ലേ? ഈ ആന എത്രത്തോളം അടുത്ത് വരുന്നു എന്നുള്ള റേഡിയോ കോളർ ധരിപ്പിച്ചേക്കുന്ന എന്തോതിനാ? ഇത് എവിടെ പോയി എങ്ങനെ വന്നു എന്നറിയാനാ. ഇത് ഈ പറയുന്ന ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് ഈ നാട്ട് ജനവാസ മേഖലയിലോട്ട് ഇറങ്ങിയത് അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആരുടെ വീഴ്ചയാണ്? പിന്നെ അടുത്തൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഗവൺമെന്റ് അംഗീകരിച്ചത് കൊണ്ടാണ് അവിടെ വീട് വെക്കുന്നത്. കാടാണ്, കാട്ടുവാസ മേഖലയാണെന്നൊക്കെ പറയുന്നവർ ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു വീഡിയോ കൂടെ പ്ലേ ചെയ്യാം. ഇപ്പുറത്തു നിന്നുള്ള വശത്തു നിന്നുള്ളൊരു വീഡിയോ ആണ്. അതിൽ ആന ഓടി വരുന്ന സമയത്ത് വീട്ടിൽ ഇടിച്ച് കയറി കഴിയുമ്പോഴത്തേക്കിനും അതിലേക്കൂടെ റോഡുണ്ട്, റോഡിൽ കൂടെ വണ്ടി വരെ പോകുന്നുണ്ട്, കാണാം നിങ്ങൾക്ക്. അതെ, അപ്പൊ ഈ വീട് ഇവിടെ വെക്കണമെങ്കിൽ ഗവൺമെന്റ് പെർമിറ്റ് കൊടുക്കാതെ വീട് വെക്കാൻ പറ്റത്തില്ല. കാട്ടിൽ എന്തായാലും വീട് വെക്കാൻ പറ്റത്തില്ലല്ലോ. പെർമിറ്റ് മേടിച്ച് മതിലും കെട്ടി, അതും പോട്ടെ, വീട് ഇനിയിപ്പം അനധികൃതമായിട്ട് വെച്ചാൽ നിങ്ങൾക്ക് കരുതുക. അതിനപ്പുറത്തേക്ക് ആ റോഡ് ഗവൺമെന്റിന്റെ റോഡാണല്ലോ, ഈ റോഡ് പോകുന്നില്ലേ, അതിൽ കൂടെ വണ്ടി പോകുന്നില്ലേ, അപ്പൊ അവിടെ ജനങ്ങളാണ് അതിൽ കൂടെ പോകുന്നതെന്ന് അറിയാലോ. അപ്പൊ ആ ഒരു ജനവാസ മേഖലയിലേക്ക് ഈ ആന വന്നിറങ്ങുമ്പോൾ, റേഡിയോ കോളർ ധരിച്ചൊരു ആന വന്നിറങ്ങുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത്?
ഇവിടെ മരിച്ച ആൾ മരിച്ചു, അത് വീട്ടിലേക്ക് കയറി വന്നാന്നുള്ളത് നമ്മൾ കണ്ടു. ക്യാമറ ഉള്ളതുകൊണ്ട് ക്യാമറയുടെ കാലഘട്ടമായിട്ട് അതും കണ്ടു. പക്ഷേ ഇത് ഓടി വന്നിട്ട് നമുക്ക് കാണാം. അതിനുശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ഓടി പുറകെ വരുന്നുണ്ട്. എന്തോ കാര്യത്തിന് അയാളെ പൊക്കിയെടുത്തോണ്ട് പോകാൻ എന്താണ് അതുപോലെ പൊക്കിയെടുത്തോണ്ട് പോകാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാവരുടെയും ഭാഗത്ത് വീഴ്ചയുണ്ട്. ഇനി ഒരു കാര്യം കൂടി, ഇതൊരു അലേർട്ടാണ്. വനവാസ മേഖലയിൽ താമസിക്കുന്നവരെല്ലാം ഈ കാര്യത്തിൽ നിങ്ങൾ അലേർട്ടായിരിക്കണം. ആന ഇറങ്ങും, പുലി ഇറങ്ങും, അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുമെന്നൊക്കെ അലേർട്ടായിരിക്കുക. അതേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. മൃഗങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് കളയും, ഇല്ലെങ്കിൽ അതിനെ വേറെ മേഖലയിലേക്ക് കൊണ്ട് വിടുമെന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ വിട്ടാലും എത്രത്തോളം അത് പോസിബിൾ ആകുമെന്നുള്ള കാര്യത്തിൽ നമുക്കറിയാത്തതുകൊണ്ട് നിങ്ങൾ വനവാസ മേഖലയാണ് താമസിക്കുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് വീട്ടിനകത്ത് ഈ ഒരു സമയത്ത് കയറിയിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം മൃഗങ്ങളെയൊക്കെ കൊണ്ട് കളയുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ വീട്ടിനകത്ത് കയറിയിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാട്ടുകാർ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്ക് ദയവ് ചെയ്ത്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്ക്. നമ്മുടെയൊക്കെ വീട്ടിലോട്ട് എന്തെങ്കിലും വരുമ്പോൾ പ്രശ്നം ഉണ്ടാവും. നമ്മളൊക്കെ പ്രിവിലേജിന്റെ മേളിലിരിക്കുക സിറ്റിയിലും, അതുപോലെ നമ്മുടെ അടുത്ത് ആന വരാത്ത, പേപ്പട്ടി വരാത്ത, അതുപോലെ തന്നെ കാട്ടുപന്നി വരാത്തൊരു ഏരിയയിലായിരിക്കും നമ്മൾ താമസിക്കുന്നത്. നമുക്കൊന്നും ഒരു പ്രശ്നവുമില്ല, വലിയ രീതിയിൽ സംസാരിക്കും. ഇതൊക്കെ അനുഭവിക്കുന്ന പാവം പിടിച്ച ആളുകളാ ഈ കാട്ട് ദേശത്ത് താമസിക്കുന്ന ആളുകൾ, മലയോര മേഖലയിൽ താമസിക്കുന്ന ആളുകൾ, അവരിത് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അവരുടെ വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇനിയെങ്കിലും ദയവ് ചെയ്ത് ബാക്കിയുള്ളവർക്കൊരു ബോധം ഉണ്ടാവട്ടെ. നല്ല ജീവികളുണ്ട്, ക്ഷുദ്രജീവികളുണ്ട്. ഈ ക്ഷുദ്രമായ വൃത്തികെട്ട സാമാനങ്ങളെ പിടിച്ചുകൊണ്ട് കളയണം, മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും.
സാധാരണ എന്താ വെച്ചാൽ ഇത്ര ഒരു ഹൈറ്റിലേക്ക് ആന വന്ന് ആക്രമിക്കുന്ന ഒരു നില ഉണ്ടായില്ല. കാരണം ഇത്രയും ഹൈറ്റാണ് ഇത്. ഇതൊരു എന്താ പറയുക, കറക്റ്റ് ഭയങ്കരമായ അക്രമശക്തമായ ഒരു ആനയാണ്. ആ ആനനെ അടിയന്തരമായിട്ട് എന്തെങ്കിലും നടപടികളിലൂടെ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങാത്ത രൂപത്തിൽ അതിനെ പിടിച്ചുകൊണ്ട് പോകണം തന്നെയാണ് പറയാനുള്ളത്. കാരണം മയക്കുവെടി വെച്ചോ, ഇനി എല്ലാം ജനവാസ മേഖല തന്നെയാണ്. നമ്മൾ എങ്ങോട്ട് ഇറങ്ങിയാലും ജനവാസ മേഖലയിലേക്കാണ് ആന ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മയക്കുവെടി വെച്ചോ മറ്റേതെങ്കിലും രൂപത്തിലോ പിടിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ALTHWAF signing out.